നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന അരീക്കക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ അരീക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊന്നുമത്തായിയെ ഓർമ്മ വരും. അതായത് പൊന്നുമത്തായി അതിക്രൂരമായിട്ട് ഫോറസ്റ്റിന്റെ അരിങ്കൊല, അതായത് അങ്ങനെ പറയാൻ പാടുള്ളൂ, കാരണം ഇതിന് ഇവിടുന്ന് വലിയ ദൂരമില്ല, അടുത്തായിട്ടാണ് അദ്ദേഹത്തിന്റെ വീട്. അതിനോട് ചേർന്നാണ് നമ്മളിപ്പോൾ ഈ അതിനോട് ചേർന്ന് വലിയ ദൂരമില്ല ദൂരമില്ല സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആനയുടെ നിരന്തരമായിട്ട്, അതായത് വന്യമൃഗങ്ങളുടെ നിരന്തരമായിട്ടുള്ള ശല്യം, ആന, കടുവ, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടെ വലിയ ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. കാണുന്ന റോഡിൽ നേരെ പോകുന്നതാണ് പൊന്നൂൻ്റെ വീട്. അപ്പോൾ ഇത് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഡിപ്പോയാണ്. നമ്മുടെ ഇവിടുത്തെ ചേട്ടനോട് തന്നെ വെക്കാം. ചേട്ടാ നമസ്കാരമുണ്ടേ, പേരെങ്ങനെയാണ്?
നമസ്കാരം, എൻ്റെ പേര് സുരേഷ് കുമാർ.
സുരേഷ്. സുരേഷ് ചേട്ടാ, കഴിഞ്ഞ ദിവസം ആന വന്ന് വലിയ ശല്യം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കേട്ടോ.
അത് ശരിയാണ്.
അപ്പോൾ എന്താണ്, എപ്പോൾ ഏത് സമയത്താണ് വന്നത്?
ഒരു ഏഴ് മണിയായപ്പോഴത്തേന് ആന വന്നു.
ആന വന്നു. ആ
ഒരു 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 ആനയുള്ളായിരുന്നു. അത് പിന്നെ വന്ന് അവിടെ നിന്ന് ഒരു പനയെ തള്ളിയിട്ട്, നമ്മുടെ അയ്യത്ത് തന്നെയാണ്, അവിടെ വന്ന് മൊത്തം തിന്ന് ഒരു ഒമ്പതരയോടുകൂടിയാണ് ഫോറസ്റ്റുകാർ വരുന്നത്.
ആ ആ ഹാ ഹാ ഹാ
അവർ വന്ന് പടക്കം എറിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. ഇപ്പം ഓരോ വർഷം കഴിയും തോറും ഓക്കെ ആ ഓരോ വർഷം ഓരോ വർഷം കഴിയും തോറും ഇവിടുത്തെ ജീവിതം സുഖമായിട്ട് വരികയാണ്.
പോന്നു. നമ്മൾ അങ്ങോട്ട് പോയാലോ, നടന്ന് സംസാരിക്കാം. ആ അപ്പോൾ ആ ഓരോ വർഷം
ഇപ്പം കാട്ടുപോത്തായി, ആനയായി.
ഉത്സവമായിട്ട് വരികയാണ്. ആ
ഒരു ഒരു മാസം മുന്നേ ഞാൻ ഒരു ഏഴര ആയപ്പോൾ അതുവഴി ഇങ്ങോട്ട് വരുന്ന സമയത്ത് റോഡിൽ കിടക്കുന്ന രണ്ടുപേരും, ഒരു അച്ഛനും മോനും, ചോ ചോരയിൽ കുളിച്ച് രണ്ടും ആക്സിഡന്റ് ഉണ്ടായി.
ആ കാട്ടുപോത്തോ? അല്ല, ആ ആ ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി അന്ന് ഞാൻ വന്നതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു.
ആ ഞാൻ അപ്പം പിന്നെ ഇത് കണ്ടതും ഞാൻ പേടിച്ചു.
ആ
എന്നോട് ആ പയ്യൻ പറഞ്ഞു, എൻ്റെ അച്ഛന് ആ എൻ്റെ അച്ഛനാണ് ഈ കിടക്കുന്നത് ചേട്ടാ, എന്നെ കളഞ്ഞേച്ച് പോരുതെന്ന് പറഞ്ഞു.
അല്ല, മ്ലാവ് കണ്ടിടിച്ചത് നമ്മുടെ ആ ആ
ഞാൻ ഇപ്പുറത്ത് വന്ന ഒരു ജീപ്പ് തണ്ട് അപ്പുറത്ത് ആ ജീപ്പുകാരനോട് പെട്ടെന്ന് അവരുടെ വീട്ടിൽ വന്ന് പറഞ്ഞ് ജീപ്പും കൊണ്ട് പോയി.
അയ്യോ ആ ആ ആ
വന്ന വണ്ടിക്കാരും ഇവരെ കയറ്റാൻ കൂട്ടാക്കിയില്ല.
കൂട്ടാക്കിയില്ല.
എന്നിട്ട് ഞങ്ങൾ തന്നെ എടുത്ത് ജീപ്പേ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആ
അപ്പം എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകിട്ട് വരുന്ന സമയമായതുകൊണ്ട് പിന്നെ അവർ ജീപ്പുകാരനും അവരും കൂടെ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആണോ ആണോ ആ ആശുപത്രിക്കുണ്ടോ അല്ലേ?
അങ്ങനെ അത് അന്ന് നമ്മൾ കണ്ടതുകൊണ്ടാണ് ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ ആക്സിഡന്റും കാര്യങ്ങളും നടക്കു നടക്കുന്നുണ്ട്.
ആ ആ ഹാ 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 ആ ആക്സിഡന്റ് കാര്യം ഈ വന്യമൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ ഒരു ഇഷ്യൂ കാരണം അല്ലേ?
ആ ഇപ്പം പിന്നെ ആ ഇപ്പം കാട്ടുപോത്തായി എല്ലാമായി.
ആ ആ ഹാ ഹാ കാട്ടുപോത്തിന് തൊട്ടപ്പുറത്ത് കാട്ടുപോത്ത് സ്ഥിരം സ്ഥിരം വരുന്ന ഒരു സ്ഥലമുണ്ടല്ലോ തൊട്ട് താഴെ
ആ ഉണ്ട്. അങ്ങനെ നമ്മുടെ അരീക്ക ബോണ്ടാക്കട എന്ന് പറഞ്ഞ ആ ഭാഗത്ത് രാവിലെ ഒരു ആറര വരെയും കാട്ടുപോത്തുണ്ട്.
കാട്ടുപോത്തുണ്ട്.
ആ ഭയങ്കര ഡേഞ്ചറാണ്.
അയ്യോ, അപ്പോൾ ഭയങ്കര ഡേഞ്ചർ ആണല്ലേ? അതെ. അപ്പം എന്തായാലും ഇവരുടെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ, കഴിഞ്ഞ ദിവസം ആന വന്ന ആന വന്നിട്ടേ തൊട്ടടുത്താണല്ലേ വന്നതല്ലേ?
ഒരു തൊട്ടടുത്ത് നമ്മൾ ഇങ്ങനെ അടിച്ച് ടോർച്ചടിച്ച് നോക്കിയത് ആനയുടെ മുഖത്തോട്ടാണ്.
മോത്തോട്ടാ.
ആ
ആഹാ, ഇവിടെ ഒരു ഫെൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല, ഇതാണ് ചുമ്മാ ഓപ്പണായിട്ട് കിടക്കുകയാണ്. നമ്മളത് അവിടെ വേണം, അവിടെ വേണം, അവിടെ വേണം.
ഇത് ഫോറസ്റ്റിന്റെ കാടല്ലേ ഇതല്ലേ? ഫോറസ്റ്റിന്റെ പ്ലാന്റേഷൻ അല്ലേ ഇവിടെ വന്നല്ലേ?
നമ്മളെ ഈ റബ്ബറായിരുന്നു, നമ്മളിതിപ്പം മുറി വെട്ടിക്കളഞ്ഞതിന് ശേഷം ഇവിടെ ഒരു കൃഷിയോ ഒന്നും ചെയ്തിട്ട് കഥയില്ല.
ആ ആ ആ ഹാ ഹാ ഹാ
വെറുതെ പിന്നെ
ഇതിനപ്പുറം ഫോറസ്റ്റ് ആണോ?
ആ തന്നെ ഇത് ഈ കാണുന്നത് ഇവിടെ ഇതെല്ലാം നമ്മുടെ സ്ഥലമാണ്, നമ്മുടെ സ്ഥലമാണ്, നമ്മുടെ സ്ഥലമാണ്.
അല്ല, ഈ ഇത് ഈ ഇതോ ഇതോ നമ്മുടെ സ്ഥലം അല്ലേ? ആ ഹാ ഹാ Okay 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 okay.
തോണ്ട് തോണ്ട് ഇവിടാണ് വന്നിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം.
അവിടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
പോകാം, പന്ത് വഴി വന്നാൽ മതി.
അപ്പൊ എന്തായാലും വരുന്നോ?
ആ ചെറിയ നൂൽപാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ആന ഇതുപോലുള്ള പാതയിലൂടെ സഞ്ചരിച്ചു എന്ന് പറയുമ്പോൾ അത് അതിഭീകരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ആന ഈ തോട് കടന്ന് കയറി അക്കരെ കയറിയിട്ടാണ് ഈ ഒരു വലിയ വിഷയം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴേ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലേ? ആ ചാടിക്കും ചാടിക്കും ചാടി ചാടി.
അല്ല, ഇവർ ഈ കുറേയൊക്കെ ഒരു പരിധി വരെ നമുക്കിതിനെ തടയാൻ പറ്റും. ഒരു സോളാറിൻ്റെ വേലിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു തടയാൻ പറ്റും.
ആ തടയാൻ പറ്റും. ആ ആ ആ അല്ല, ഇവിടെ മറ്റേ കമ്പി ഇട്ടിട്ടുണ്ടല്ലോ സോളാർ
ഇതില്ല, അത് എൻ്റെ കുടുംബത്തെയാണ്.
കുടുംബത്തെ അല്ലേ?
ആ അത് അത് കുറേ അവിടെ എല്ലാം നശിപ്പിച്ചു. പിന്നെ കണ്ടില്ലേ അവിടെ എല്ലാം പിന്നെ രണ്ടാമതും എല്ലാം ആ കാട്ടിൽ അവിടെ നിന്ന്.
ആ ആ ഓ പന കാട്ടിൽ നിന്ന് പന ഇടിച്ചിട്ടേ. ഓ what an idea സാഡ്ജി. നോക്കിയേ, അവരുടെ അവസ്ഥ ഭയങ്കര കഷ്ടമുണ്ടല്ലേ. നമ്മൾ പറയുന്ന പറയും നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാകത്തില്ലേ. ആന രാത്രി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചായിരിക്കും ഇവരിങ്ങനെ ഇവിടെ കഴിയുന്നത്.
ആ ഇത് ഇപ്പം ഇത്രയേറെ തെളിപ്പിച്ചത് ഞങ്ങളാണ്.
ആ നിങ്ങളല്ലേ?
ആ ഞങ്ങൾ തെളിപ്പിച്ചതാണ്.
ആ ഹാ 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 ആൾക്കാരെ അടുത്ത് ചേർപ്പിച്ചല്ലേ.
അവിടെ അത്രയേറെ ആൾക്കാരെ നിർത്തി തെളിയിപ്പിച്ച തെളിപ്പിച്ചതാണ്.
അതിന് രാത്രി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഈ ഒരു ഇത് കുത്തിപ്പറിച്ച് ഇവിടെ നിൽക്കുകയായിരുന്നു.
അല്ല, ഇങ്ങ് വന്നു കൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു.
എവിടെ?
ഇങ്ങ് വന്ന് ഇവിടുന്ന് വന്ന് ഇല ഇങ്ങ് വരെയും വന്ന് നമ്മുടെ വീടിൻ്റെ ഇവിടെ ഈ തോട്ടിലിറങ്ങി തോണ്ട് അതുകൊണ്ട് അവിടം വരെയും ഇറങ്ങിയതാണ്.
ഇവിടെല്ലാം മൊത്തം ദൈവമേ. ആ വന്നല്ലേ. ആ ഹാ ഹാ ഈ ഈ വീട് ആരുടെ?
അവിടം വരെ ഇറങ്ങി നിൽക്കുക.
ഇത് നമ്മുടെ
ആ നമ്മുടെ ഒരു എല്ലാം ഞങ്ങളെല്ലാം ഒരു റിലേറ്റീവ്സാണ്.
റിലേറ്റീവ്സാ? റിലേറ്റീവ്സാ അല്ലേ?
ആ വന്നു വെച്ചാൽ ആ അങ്ങനെ ഇപ്പം എൻ്റെ വൈഫ് ഇവിടെ ജനിച്ചു വളർന്നവളാണ്.
ഇവിടെ വരെ വന്നെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും ആ ആ ഹാ ഹാ ഹാ
അവൾ ഇന്ന് വരെ ഞാൻ കാട്ടാനെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കാട്ടാനെ കണ്ടിട്ടില്ല.
ഇപ്പോൾ അതും അടുത്ത് വീടിൻ്റെ അടുത്ത് വരെ വരാനുള്ള ഒരു ഇതായി. അപ്പം നേരത്തെ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു.
ആ ഹാ ഹാ ആ
ശബരിമല സീസൺ ആകുമ്പം വരുന്ന ആനകൾ വന്ന് ചക്കയുടെ സീസണൊക്കെ ആകുമ്പോൾ അങ്ങ് പോവായിരുന്നു.
ആ ആ പറിച്ചിട്ടാ.
ആ പിന്നെ ഇങ്ങോട്ടൊന്നും ഇറങ്ങത്തില്ലായിരുന്നു. നമ്മുടെ ആൾക്കാർ താമസിക്കുന്ന ഏരിയയിലൊന്നും വരത്തില്ലായിരുന്നു.
ആ ഹാ ഹാ
പക്ഷേ ഇപ്പോൾ അതിന് വിപരീതമായിട്ട് ആ ആയി.
വിപരീതമായിട്ട് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോ ചെയ്യാനല്ലേ. ഓ, എനിക്കൊരു കപ്പ കപ്പയ്ക്കൊന്നും വന്നില്ലല്ലേ?
കപ്പ കുറേ കളഞ്ഞു, കപ്പയും കളഞ്ഞു.
അകത്ത് കയറിയില്ലല്ലോ കപ്പയ്ക്കകത്ത്.
അകത്ത് കയറി കയറി ഇതുവഴി എത്ര ഈ കപ്പയ്ക്കകത്ത് കണ്ട് ഇതെല്ലാം ഇടിച്ച് കളഞ്ഞേച്ച് കയറിയതാ. പിന്നെ രണ്ടാമത് ഇന്നലെ ആ ഇത് കളഞ്ഞേച്ച് കയറിയിട്ട് കുറേ ആ ഏരിയയിൽ അവിടെ എല്ലാം കളഞ്ഞു.
ഇതതിനകത്ത് ഇടിച്ചു കളഞ്ഞല്ലേ? അയ്യോ ദൈവമേ, അവിടെ എല്ലാം കൃഷിയെല്ലാം നശിപ്പിച്ചെൻ്റെ ദൈവമേ. നമ്മൾ കഷ്ടപ്പെട്ട ഒരു നേരത്തേനെ അന്നത്തിന് വേണ്ടി നമ്മൾ കൃഷി ചെയ്യും. കൃഷി ചെയ്യുമ്പോൾ ഈ വന്യമൃഗങ്ങൾ ഇങ്ങനെ വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ വനത്തിലോ ഇല്ല. വനത്തിൽ ഇപ്പോൾ സി എ ജി റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാലല്ലോ, റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ റിപ്പോർട്ടിനകത്ത് വനത്തിനകത്തുള്ള പ്ലാന്റേഷൻ മൊത്തം വലിച്ചു പിടിപ്പിച്ചേക്കുക.
ആ
ഏറെ സാറുമാർക്ക് പൊട്ടടിക്കാൻ വേണ്ടി.
ആ അത് ശരി. ആ
അല്ല എന്നാ പറയാനാ? വല്ലതും പറയാറുണ്ടോ? ഇങ്ങി ബാ, ഇങ്ങി ബാ, ചോദിക്കട്ടെ ചോദിക്കട്ടെ. അമ്മയോ?
ആ അമ്മ എൻ്റെ
ആ പോര് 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 പോര്. ഞാൻ ചാടിയാ ചിലപ്പോൾ ചള്ളത്ത് വീഴും, കാരണം എനിക്കൊരു കാലിന് സ്വാധീനക്കുറവാണേ.
ഉണ്ടല്ലേ, ഒന്നില്ല വെയിറ്റ് ചെയ്യുന്ന
ആ
ഒരു കമ്പ്.
അപ്പോ ഓ ഭയങ്കര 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 വന്നോ
ഇത് കണ്ടില്ലേ, ഇത്രയും പൊളിച്ചത് തിന്ന് ഈ പന ഇനിയും വരും. കാരണം തൊണ്ട ഇതിന് തൊട്ടപ്പുറത്ത് ഒരു പന ഇവിടെ നിപ്പുണ്ട്.
അവിടെ അല്ലേ
ആ അവിടെ ആ ഭാഗത്ത് ഒരു പന ഇവിടെ നിപ്പുണ്ട്.
അവിടെ വാഴയെല്ലാം.
അവിടെ എല്ലാം അവിടെ പിന്നെ അവരെല്ലാം ഇതുപോലെ ഫെൻസിങ് ഇട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൃഷി ചെയ്യുകയാണ്.
എല്ലാം നിൽപ്പുണ്ടല്ലേ? ആ ഹാ ഹാ ഹാ
അത് മിക്കവാറും എല്ലാം
ഇതിപ്പോ നിങ്ങൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നഷ്ടപരിഹാരം അല്ല നഷ്ടപരിഹാരത്തിന് വല്ലതും ചോദിച്ചോ?
അല്ലല്ല അതറിയത്തില്ല അമ്മ.
ആ കൃഷിഭവനുമായിട്ട് ചോദിച്ചിട്ടെ. അമ്മ ഇങ്ങ് വന്നേ ചോദിക്കട്ടെ.
നല്ല കണ്ടു പരിചയം അമ്മേ, നല്ല കണ്ടു പരിചയം.
ആണോ
ആ
അമ്മ പൊന്നുവിൻ്റെ ഈ പ്രശ്നത്തിനൊക്കെ അമ്മയൊക്കെ പിന്നെ അവിടെ കാര്യങ്ങൾ.
ഉണ്ടായിരുന്നല്ലേ? ആ ഹാ ഹാ ഹാ. മോനെ, ഈ എപ്പോഴാ ഈ ആന വന്ന് മൊത്തം നശിപ്പിച്ചത്?
ആ ഏഴര എട്ടിനകം വന്നു.
വന്നല്ലേ?
ആ എല്ലാവരും അറിഞ്ഞപ്പോഴത്തേക്ക് എട്ട് എട്ടരയായി.
ആ ഹാ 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 ഹാ.
ആ ആ ഇത് ഞങ്ങളുടെ എൻ്റെ വീട് അപ്പ അവിടെ.
ഏതാ ഈ വീടാണോ അതോ അവിടെയാണല്ലേ?
ഇത് കൃഷി എൻ്റേത്, ഇത് കൃഷി എൻ്റെ, ഇവരുടെ അത് ശിവാനന്ദൻ്റെ സ്ഥലമാണിത്.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ.
ആ
ഇവിടെ എല്ലാം ഇപ്പോൾ രണ്ട് വീട്ടുകാരുടെ സ്ഥലം പോയല്ലേ?
ആ രണ്ട് വീട്ടുകാർ അവരുടെ കൃഷി ഇവിടെ. ഈ വേലിയെല്ലാം പോയത് ഇപ്പം കെട്ടി വെച്ചിരിക്കുക.
കെട്ടി വെച്ചേക്കുന്ന അല്ലേ? ആ ഹാ ഹാ ഹാ.
ആ വേലി പോയത്
ഓ, അപ്പോൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഇത് കൊടുത്തോ?
ഒന്നും കൊടുത്തില്ല.
കൃഷി
കൃഷിഭവനായിട്ട് കൊണ്ട് കൊടുത്താ എന്ത് കിട്ടാനാ? ഒന്നും കിട്ടുകയില്ല അവര്. ചുമ്മാ നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ.
ഇതാണ് കർഷകർക്ക് പറയാനുള്ളതല്ലേ? ആണാണ്, കർഷകർക്ക് പറയാനുള്ള ഇതാണ്, കിട്ടാനൊന്നുമില്ല.
ആ അതേ ഉള്ളു.
ഏതേ കാര്യം ഒരു തെങ്ങ് കളഞ്ഞാൽ എഴുന്നൂറ് രൂപ അതെ, അങ്ങനത്തെ ഒരു ഒരു സ്റ്റേജിലാണ് കർഷകർക്ക്, കർഷകരെ അതെ അവരുടെ നിസ്സഹായ അവസ്ഥ.
ഇവര് ആ
അതെ, നമ്മൾ അതായത് നമ്മൾ കഷ്ടപ്പെട്ട് നട്ടു വളർത്തുന്ന ഈ കൃഷി അത് അതായത് രാത്രി കള്ളനെ പോലെ കെട്ടി വീട്ടിൽ കയറി വന്നിട്ട് ആക്രമിച്ചിട്ട് നമ്മുടെ ഉപജീവനം നശിപ്പിക്കുന്നത്. ഇതൊരു കള്ളൻ, കള്ളൻ എന്ന് വേണേൽ പറയാം.
ആ എന്നാ
കള്ളനെ വിശ്വസിക്കുക, അതെ, അവ ഒരു ഔപചാരികമായിട്ട് കയറി വന്ന് നമ്മളെല്ലാം നശിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞ അതേ സെയിം സ്റ്റേജ് തന്നെ.
അതെ പന തെള്ളിയിട്ടിട്ട് പന തെള്ളിയിട്ടിട്ട് പന തിന്നാതെ വാഴ കണ്ടോണ്ട് വാഴയും കപ്പയും നശിപ്പിക്കാൻ കയറി.
ഏത് സ്റ്റേജിലെ എൻ്റെ ദൈവമേ,
പിന്നെ അവിടുന്ന് ഇവര് ഈ വീട്ടുകാർ കിടന്ന് വാ വെച്ചപ്പോഴാണ് ഇറങ്ങി പന തിന്നത്.
പന തന്നേ.
ആ
ഷോ, എന്നാ പറയാനാ.
ആ
ഇപ്പം പിന്നെ നമ്മൾ പറയുന്നത് ഒരു കാര്യമേ ഉള്ളൂ,
ആ
ആ അതെ, ഇത് എഴുതി പോയിട്ടുണ്ടായിരുന്നു.
എത്രയും പെട്ടെന്ന് നമ്മൾ പറ
പറഞ്ഞു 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 പറഞ്ഞു. ആ
അവര് എന്തെങ്കിലും സോളാർ വേലിയോ
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് ഈ ബൗണ്ടറിയിൽ ഫെൻസിങ്, അത് ഫെൻസിങ് എന്ന് പറഞ്ഞാൽ അത് സോളാറിൻ്റെ, അത് ആന
ആ ഫെൻസിങ് ചെയ്ത് തരണം. ആ ഇപ്പോൾ ആ ആ ഇരിക്കുന്ന ഫെൻസിങ് അതാരാ ചെയ്തത്? അത്
അത് അതുകൊണ്ട്
അത് പിന്നെ
സ്വന്തമായിട്ട് ചെയ്ത
കാര്യമില്ല, സോളാർ തന്നെ വേണം.
സ്വന്തമായിട്ട് ചെയ്ത അതേ സമയം ഇളക്കി കളയാം.
സ്വന്തം ആളുകൾ. അത് ഫെൻസിങ്, അത് എനിക്കൊന്ന് കറണ്ട് കറണ്ടില്ല, കറണ്ടില്ല അല്ലേ?
ഫെൻസിങ് ആണ്, കറണ്ടൊന്നും ഇല്ലാത്ത ഫെൻസിങ് ആണ്.
ഫെൻസ്
ആ ആ
കറണ്ടില്ല,
ഇട്ടെന്നേ ഉള്ളൂ അല്ലേ?
ആ എത്രയും
ഇതുപോലെ തന്നെ.
ആ ഹാ ഹാ ഹാ.
എത്രയും പെട്ടെന്ന് ഇവിടെ സോളാറിൻ്റെ വേലി കെട്ടി ജനങ്ങളെ സംരക്ഷിക്കണം, അത്രയേ ഉള്ളൂ.
സ്ഥാപിക്കണം. ആ ആണാണ്
നമ്മുടെ കൃഷിയും സംരക്ഷിക്കണം.
അതാണ് അതാണ് ഇത് കൃഷിക്കാരുടെ അവസ്ഥ.
ആ
ഇപ്പം ഇവിടെ എനിക്കത് വർഷങ്ങൾക്ക് ശേഷം വന്നു ഇങ്ങനെ ആനയുടെ ശല്യം ഇവിടെ
ആ അൻപത് പേർ അല്ല, ആന വരുന്നുണ്ട്, താഴെ വീട്ടിലെല്ലാം വരുന്നുണ്ട്.
മേളിലൊക്കെ അല്ല, വലിയ ശല്യമില്ലായിരുന്നു.
പക്ഷെ ഇത്ര ഇടയിലെങ്ങും അവർക്കെല്ലാം റബ്ബറൊക്കെ പോകുന്നുണ്ട്. ഒരപ്പച്ചനും അമ്മയും തന്നെ ഉള്ളൂ. അവരുടെ ആണ് ഏഴ് ദിവസം ആറേഴ് ദിവസം അടുപ്പിച്ച് അവരുടെ റബ്ബറെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക. അവിടെ ആര് വന്ന് പറയാനും എടുക്കാനും ഒന്നുമില്ല, അവർ തനിയേ ഉള്ളൂ.
ഒന്നുമില്ല. ആ ഹാ ഹാ ഹാ.
അത് മാധു സാറിൻ്റെ അവിടെ ആ ആ അവിടെ അവർക്ക് നാശം.
മാത്യു സാറിന്. ആ ഹാ.
അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ട്. എല്ലാവരും എന്താ പറയാൻ, ആരോട് പറയാനാ?
ആണോ?
പറഞ്ഞാലേ ഇത് വന്ന് എഴുതി കൊടുത്തതാ ഫെൻസിങ്.
അല്ല, ഇവിടെ ഫോറസ്റ്റിന്റെ ഔട്ട് പോസ്റ്റ് ഇല്ലേ? ഇവിടെ ആരും ഇല്ലേ?
അവിടെ ഉണ്ട്, അവരാരും വരത്തില്ല, അവര് വേറെ.
മൈൻഡ് ചെയ്തില്ല. ആ ആ ഹാ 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 ആ
പോലും നോക്കിയല്ലോ അവര്.
ഈ ആ റോഡിൽ വീണ് കിടന്ന സമയത്ത് അതുവഴി ഫോറസ്റ്റിൻ്റെ ഈ ഡിപ്പോയിലെ ആൾക്കാർ വന്നിരുന്നു.
ആ
അപ്പോൾ അവർ പോലും അത് തിരിഞ്ഞു നോക്കാതാ പോയത്.
അയ്യോ
ലാസ്റ്റ് നമ്മൾ ആ വണ്ടിയിൽ കയറ്റി വിട്ട് കഴിഞ്ഞോടനെ അവിടുത്തെ ഒരു ഓഫീസർ വന്നിട്ട് എന്നോട് ചോദിച്ചു, പിന്നെ എന്തോ പറ്റിയാണെന്ന്.
എങ്ങനുണ്ട്?
ആ അപ്പോഴത്തേന് ജീപ്പേ കയറ്റി ഞങ്ങൾ കയറ്റി വിട്ട് കഴിഞ്ഞപ്പോഴാണ് ചോദിക്കുന്നത് അതെന്ത് എന്നാ പറ്റിയതാണെന്ന്.
എന്നാ പറ്റി? അവരുടെ വണ്ടിയും കൊണ്ട് വന്നപ്പോഴാണോ ഈ പറഞ്ഞത്?
അല്ലല്ല, അവർ പുള്ളി ബൈക്കിന് വരുമായിരുന്നു.
ബൈക്കിന് വരുമായിരുന്നു.
ആ
ശ്ശോ, എന്നാ ചെയ്യാൻ. അപ്പോൾ ശമ്പളം മാത്രം ശരണം.
ആ
അതെ, ജനങ്ങൾക്ക് എന്ത് പറ്റിയാലും ഒരു വിഷയമില്ല.
ആനയുണ്ട്, പ്ലാവുണ്ട്. ഈ ഈ കപ്പയുടെ എല്ലാം അങ്ങോട്ട് നിന്നതെല്ലാം പ്ലാവ് വന്ന് തിന്നുന്ന.
മാവ് വന്നിന് അല്ലേ?
മൂ പകല് മൂന്നര ആകുമ്പോഴാ ഒരു ഒരു കിട പന്നി മുപ്പത് പന്നി കുറയാതുണ്ട് മൂന്നര ആകുമ്പോൾ.
ആ ആ
ഇതിലെങ്ങനെ സവാരി ചെയ്യും. ഇതുള്ളതുകൊണ്ട് ഞാനിപ്പോൾ പിടിച്ചു നിൽക്കുന്നു.
പിടിച്ചു നിൽക്കുന്നേ
അത് ആന വന്ന് അത്രയും നാശം കൂടെ കാണിച്ചുകൊണ്ട് പന്നിക്കും പ്ലാവിനുമൊക്കെ നമുക്കിത് മതി.
ബുദ്ധിമുട്ടാ. മതി,
ആനയ്ക്ക് ഒരു രക്ഷയുമില്ല.
ഇല്ല.
ആന ഇതല്ല.
ഷോ, നമ്മളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഫോറസ്റ്റ് നമുക്കെതിരെ കേസ് കൊടുക്കും.
ആ അങ്ങ് ഈ പന ഞങ്ങൾക്ക് വെട്ടിക്കളയാനുള്ളതേ ഉള്ളൂ.
അവസ്ഥ
പക്ഷെ അവരുടെ ഇവരുടെ അതിരിന് ഫോറസ്റ്റിലുമായിരിക്കൊണ്ട് അവർക്ക് വെട്ടാൻ പറ്റിയില്ല.
വെട്ടാൻ പറ്റിയില്ല.
ആ അതാ
അപ്പം എന്തായാലും ചേച്ചി വളരെ സങ്കടമുണ്ട് അതെ ഈ ഒരു കാര്യം വന്ന് പറയുന്നതിൽ.
ആ സങ്കടമുണ്ട്.
എന്തായാലും ശരിക്കും പറഞ്ഞാൽ കൃഷിഭവനുമായിട്ട് ബന്ധ കൃഷിഭവനിലെ കൃഷി ഓഫീസറെ വിളിച്ചിട്ട് അവരോട് വിളിച്ച് അവർ പേപ്പർ തയ്യാറാക്കി അക്ഷയയിലെ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് ചെറിയ എന്തെങ്കിലും ഒരു തുക കിട്ടുന്ന ആട്ടെ.
ഇപ്പൊ അവ അവര് ബൗണ്ടറി ഒന്നും തെളിച്ചതല്ല.
ആ
ഇന്നലെ മൂന്ന് പേരെ നിർത്തി ബൗണ്ടറി തെളിപ്പിച്ചാ ഞാന്.
ആ ഹാ ഹാ ഹാ
പെണ്ണുങ്ങളാന്നേലും അവർക്ക് എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപ കൊടുത്തല്ലേ വന്ന് പണിയത്തുള്ളൂ.
ആ ഹാ ഹാ ഹാ
അങ്ങനെ ഓരോ കൂലിയാ. ഇതെല്ലാം കൂലി കൊടുത്ത് ചെയ്യിക്കുന്ന. പക്ഷെ നമ്മൾ ആരോട് പറയാനാന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുക.
ഷോ, എന്നാ പറയാനാ.
സ്ഥലം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം വരും.
ആണാണോ? ഓ, വിഷമം വരും. അത് തന്നെ അത് തന്നെ അത് തന്നെ അത്
അന്നേരം അതിനനുസരിച്ച് എന്തെങ്കിലും ആൾക്കാരെ നിർത്തിയൊക്കെ ചെയ്യിപ്പിക്കുകയാണ്.
ചെയ്യിപ്പിക്കുന്ന. ആന്നാന്നാന്നാ.
അപ്പം ഇങ്ങനെ ആകുമ്പം മടുക്കും, നമ്മൾ ചെയ്യണമെന്നുള്ള ഒരു.
യെസ് യെസ് യെസ്
ഇപ്പൊ മൂന്ന് ദിവസമായി. ഇത് കഴിഞ്ഞാ പിന്നെ ഉറക്കമില്ല.
ആ ഏത് സമയത്ത് ആന വരുന്നത് നേരെ?
രാത്രിയിലെല്ലാം എഴുന്ന ആ.
പിന്നെ സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കിടക്കും.
ആ ഹാ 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 ഹാ
രാത്രിയിലൊക്കെ എണ്ണിച്ച് പത്ത് മണിക്കും പതിനൊന്ന് മണിയും പന്ത്രണ്ട് മണിക്കൊക്കെ എണ്ണിച്ച് ടോർച്ചൊക്കെ അടിച്ച് നോക്കും.
ഹാ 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 ഹാ
എന്തെങ്കിലും പട്ടി കുരയ്ക്കുമ്പോഴൊക്കെ ഇറങ്ങി നോക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ഞാൻ മുന്നോട്ട് പോകാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഇതാണ് ആന നിൽക്കുന്നത്. നോക്കി ഒന്ന് ആലോചിച്ച് നോക്കി, ആന നിന്ന് മാറാറുന്ന്.
അവർ ഫോറസ്റ്റുകാർ
ഓ, പടക്കം പൊട്ടി, ഫോറസ്റ്റുകാർ പടക്കം പൊട്ടിച്ചു. ആ, അതെ, ഈ തെങ്ങിൻ്റെ കീഴിൽ നിന്നാണ് ആന ഇവിടെ വെച്ച് ഇവിടെ അവിടെ നിന്നാണ് അവർ പടക്കം പൊട്ടിച്ചത് കേട്ടോ. ഓ, ഭയങ്കരം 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 നല്ല തെളിഞ്ഞ വെള്ളമാണല്ലോ.
ഒക്കെ ഇറങ്ങാൻ സത്യം പറയാൻ പിന്നില്ലേ.
പേടിയാ. ആ ഹാ ഹാ ഹാ
ഇപ്പം ഈ നേരത്തെ ഈ പശു ആടും ഒക്കെ ഉള്ളപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അങ്ങ് വരെ പോയി ഓരോ
ആ ആ ആ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പേടിയാ ഇറങ്ങാനാന്നു,
ഇപ്പോൾ ഇതിന് തൊട്ട് അങ്ങോട്ട് കയറാൻ തന്നെ ഭയമാണ്.
ഭയമാണ്. എന്താ ഇരിക്കുന്നത് പറയാൻ നിൽക്കുമല്ലേ അല്ലേ?
ആ.
ശോ.